നമസ്കാരം. പാർലമെന്റിൽ രാജ്യസഭയിലും ലോക്സഭയിലും ഒക്കെ രസകരമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന, പ്രത്യേകിച്ചും നർമ്മത്തെ ശൈലിയായി സ്വീകരിച്ച നിരവധി നേതാക്കൾ പോയ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്. ലാലു പ്രസാദൊക്കെ വലിയ തോതിൽ ഇങ്ങനെയുള്ള ദേശീയ നേതൃത്വത്തിൻ്റെ നിരയിലുണ്ടായിരുന്ന ആളാണ്. എന്നാൽ സമകാലത്ത് നമ്മൾ അങ്ങനെയുള്ള ആളുകളെ അധികം കാണാറില്ല. പ്രത്യേകിച്ചും ദേശീയ രാഷ്ട്രീയ കാലാവസ്ഥയിലുള്ള വ്യത്യാസം കൂടിയായിരിക്കും. ഒരു കൂട്ടർ വിദ്വേഷം പ്രചരിപ്പിക്കുമ്പോൾ അതിനോട് തമാശയിൽ നേരിടാൻ പറ്റില്ലല്ലോ. പ്രതിരോധത്തിൽ തന്നെ അതിൻ്റേതായ ഗൗരവത്തിൽ തന്നെ പ്രതികരിക്കുക എന്നുള്ളതായിരിക്കും അതിൻ്റെ അനിവാര്യമായ ശൈലി. അതുകൊണ്ടൊക്കെ കൂടിയാകാം. എന്നാലും ചില പോയിന്റുകളിൽ ചില ആളുകൾ രസകരമായി സംസാരിക്കുന്നത് കാണാനുള്ള സാഹചര്യം നമുക്കുണ്ട്. രാജ്യസഭയിൽ ശിവസേനയുടെ sanjay raut അങ്ങനെ ഒരു ശൈലിയുടെ ഉടമയാണ്. നമ്മളധികം അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുള്ളത് ശിവസേനയും കേസും ഒക്കെയായി ബന്ധപ്പെട്ട് സഞ്ജയ് റാവത്തിന്റെ ആ ഒരു വ്യക്തിത്വത്തെക്കുറിച്ചാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ രസകരമായ ശൈലിയെ നമ്മളധികം കണ്ടിട്ടില്ല. 75-ാം വാർഷികം ആഘോഷിക്കുന്ന ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചയിൽ രാജ്യസഭയിൽ പ്രസംഗിക്കുന്ന സമയത്ത് സഞ്ജയ് റാവത്തിന്റെ രസകരമായൊരു പ്രസംഗമുണ്ടായി. അത് അതിൻ്റെ രസികത്വം കൊണ്ടുകൂടി നിങ്ങളെ കേൾപ്പിക്കുക എന്നുള്ള ഒരാഗ്രഹം കൊണ്ട് വന്നതാണ്. അദ്ദേഹം ഉദ്ധവ് പക്ഷത്താണ്, ഇന്ത്യ മുന്നണിയുടെ പക്ഷത്താണ് അദ്ദേഹം എന്ന് ആദ്യം തന്നെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്തുകയാണ്. NCP Shiv Sena സഖ്യം ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിക്ക് മഹാരാഷ്ട്രയിൽ കാര്യമായ നേട്ടമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് നമുക്കറിയാലോ. പ്രതീക്ഷിച്ചതുപോലെയൊന്നും മുന്നേറാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതൊന്നും സഞ്ജയ് റാവത്തിന്റെ പ്രസംഗത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം വളരെ ചുരുങ്ങിയ സമയത്ത് രസകരമായി സംസാരിച്ചു. അത് നമുക്ക് എന്താണ് എന്ന് നോക്കാം. ആകെ 3 മിനിറ്റാണ് സാർ അനുവദിച്ചിരിക്കുന്നത്. അതിനുള്ളിൽ 75 കൊല്ലത്തെ കാര്യം പറയണമെന്ന് പറഞ്ഞാൽ എന്താ സാർ?
माननीय sanjay raut ji, 3 minute. I am helpless Sanjay ji, I am helpless, please follow the time.
Sir धन्यवाद सर, मैं नहीं बोल रहा हूं
मेरे हाथ में नहीं है, प्लीज। ये आप सबने समय तय किया है, प्लीज।
सर। कहाँ समय है? 3 मिनट में संविधान के ऊपर ये क्या ग्लोरियस जर्नी ऑफ 75 इयर्स और 3 मिनट में हमको आप बोलने दे रहे हो?
बोले बोले बोले, आप बोले। अरे आप तो 2 मिनट में बोल सकते हैं, आपकी क्षमता हम जानता हूं, प्लीज
अरे आप बोल सर, संविधान पे चर्चा हम कर रहे हैं
എന്തായാലും ഭരണഘടനയെക്കുറിച്ചാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. അതിനിടയിൽ 5 മിനിറ്റ് മുമ്പ് ചോർ ചോർ എന്ന് ആരൊക്കെയോ കൂടി വിളിക്കുന്നത് കേട്ടു. ആരാണ് കള്ളൻ, ആരാണ് കൊള്ളക്കാരൻ, ആരാണെന്നൊന്നും അറിയാൻ തൽക്കാലം മെനക്കെടാൻ എനിക്ക് താല്പര്യമില്ല സാർ.
और 5 मिनट पहले यहाँ चोर चोर के नारे लग गए। कौन चोर है कौन डकैत है मैं उसमें नहीं जाना चाहता हूँ, लेकिन इस देश के चोर और डकैत भी प्रामाणिक रहे हैं।
आप विषय पर।
പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ് സാർ, ഈ നാട്ടിലെ കള്ളനും കൊള്ളക്കാരനും എല്ലാം ഈ നാട്ടിലെ ഭരണം കൈയാളുന്നവർ തന്നെയാണ്.
इस देश के चोर और डकैत भी प्रामाणिक रहे हैं और स्वतंत्रता संग्राम में उनका भी सहभाग रहा है।
മാത്രമല്ല, അവർ സാധാ മോഷ്ടാക്കളല്ല സാർ. സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ പോലും അവർ കൊള്ളയടിച്ച് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകതരം കൊള്ളക്കാരാണ് സാർ. ഇവർ പറയുന്നത് വെച്ച് ബ്രിട്ടീഷുകാരുടെ സമ്പത്ത് കൊള്ളയടിച്ച് ഇവർ മഹാരാഷ്ട്രയിലും ചമ്പലിലും സ്വാതന്ത്ര്യ സമരം മുന്നോട്ട് നയിക്കുന്നതിനായി കൊണ്ടു കൊടുത്തിരുന്നു എന്ന് തോന്നും. ഇവർ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു മുന്നണിയിലും ഉണ്ടായിരുന്നില്ല സാർ. പോട്ടെ, പിന്നണിയിൽ പോലും ഉണ്ടായിട്ടില്ല സാർ.
ब्रिटिशों के खजाने लूटकर यो डकैत उस जमाने के महाराष्ट्र में और चंबल में क्रांतिकारी और स्वतंत्रता सेनानी को देते थे हमारी ये मूवमेंट चलाने के लिए। लेकिन वहां से तो ना कोई स्वतंत्रता संग्राम में रहा, ना किसी लड़ाई में रहा, फिर भी ना वहां का माल कभी जनता के और देश के लिए। बात ऐसी है
ഇപ്പോൾ എനിക്ക് ശരിക്കും പേടിയാവുന്നുണ്ട് സാർ. എന്തിനാ ഭരണഘടനയെക്കുറിച്ച് ഇവർക്കുള്ള ഈ BJP ഭരണകൂടത്തിന്, BJPക്ക് സംഘപരിവാറിനുള്ള ഈ താല്പര്യം കാണുമ്പോൾ, ഭരണഘടനയോട് ഇവർക്കുള്ള ഇപ്പോഴത്തെ ഈ പ്രേമം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഭരണഘടന വലിയ അപകടത്തിൽ എത്തിയിരിക്കുന്നു എന്നാണ്.
कि मुझे डर लगता है, मुझे डर लगने लगा था जब वहां से संविधान की बड़ी चिंता हो रही थी। संविधान के ऊपर जो आपका जो प्यार मैं देख रहा था, मुझे इतनी चिंता लगी कि आप सचमुच संविधान खतरे में आ रहा है। जब आप लोग कभी किसी के ऊपर ज्यादा चिंता दिखाते हो, प्यार दिखाते हो, तो खतरा बढ़ जाता है।
ഇവർ ഏത് കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നുവോ, ഏതിലെങ്കിലും കൂടുതൽ ഇഷ്ടം കാണിക്കുന്നുവോ, അതിൻ്റെ കാര്യം അതോടെ തീരുമാനമാകും. സാർ, നമ്മൾ ഭരണഘടനയുടെ ഇതുവരെയുള്ള മഹത്തായ യാത്രയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ ആ മഹത്വം 2014 അവസാനിച്ചു sir.
Sir, glorious journey of Constitution of India की बात हम करते हैं, लेकिन ये ग्लोरियस जर्नी 2014 में खत्म हो गई। 2014 में ग्लोरियस जर्नी खत्म हो गई।
ഏറ്റവും പ്രധാനമായി ഓർക്കേണ്ട കാര്യം, ആ ചാർ സൗ പാറിൻ്റെ നിരാശ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഈ ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്ന് ഇന്നത്തെ ചർച്ചാ വിഷയം ഭരണഘടന എന്തുകൊണ്ട് മാറ്റിക്കൂടാ എന്നതായേനെ സാർ എന്നാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്.
अगर सचमुच ये 400 पार का नारा सच हो जाता तो संविधान बदलने में आप लोग पीछे नहीं हटते और आज का डिबेट का विषय होता कि संविधान बदलना क्यों जरूरी है।
ये आज हमारा आज का विषय होता।
അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തിരിച്ചടിയിൽ BJP ചെറുതായി പ്രകമ്പനം കൊണ്ടു, എന്താ ബുദ്ധിമുട്ടിലായി എന്നാണ് പറയുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ 300 സീറ്റിലേക്കൊക്കെ 400 സീറ്റിലേക്കൊക്കെ എത്തിയിരുന്നു എങ്കിൽ ഇന്ന് ഇതായിരുന്നില്ല NDAയുടെ സാഹചര്യം, BJPയുടെ സാഹചര്യം. ഒറ്റക്കക്ഷി, കേവല ഭൂരിപക്ഷം, 400 സീറ്റ് എന്നൊക്കെ പറഞ്ഞ് അവർ പ്രതീക്ഷിച്ചതുപോലെ നടന്നിരുന്നെങ്കിൽ ഇന്ന് ഈ ഭരണഘടനയെ എങ്ങനെ മാറ്റാം, എന്തുകൊണ്ട് മാറ്റിക്കൂടാ എന്നായിരിക്കും അവർ ചർച്ച ചെയ്യുക എന്നാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം തുടരുകയാണ്, നമ്മൾ ഇന്ത്യക്കാർ നമ്മുടെ ഭരണഘടന തുടങ്ങുന്നത് ഈ വാക്കുകളിലാണ് സാർ. എന്നാൽ കഴിഞ്ഞ 10 കൊല്ലമായി ഇന്ത്യ എന്ന വാക്ക് കാണാനില്ല സാർ. പകരം നമ്മൾ മോദിയുടെ ജനങ്ങൾ എന്നാണ് കേൾക്കുന്നത്. ഇന്ത്യ അപ്രത്യക്ഷമായിരിക്കുന്നു.
हम भारत के लोग, ये हमारा संविधान की शुरुआत है, हम भारत के लोग। लेकिन 10 साल में भारत गायब हो गया और हम मोदी के लोग, हम मोदी के लोग, हम मोदी के लोग, जहाँ भी जाओ जो मोदी के लोग हैं वो ही बैठेगा, संविधान की चेयर हो और कोई हो, भारत गायब हो गया है।
നമ്മൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേട്ടു, കിടിലൻ മറുപടിയായിരുന്നു കേട്ടോ. നല്ല ആവേശവും ഉണ്ടായിരുന്നു. അഴിമതിക്കെതിരായ യുദ്ധം പ്രഖ്യാപിച്ചത് കേട്ട് കോരി തരിച്ചുപോയി. അഴിമതിക്ക് മുന്നിൽ സീറോ ടോളറൻസ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ അഴിമതിയെക്കുറിച്ചാണ് ഇനി പറയാൻ തുടങ്ങുന്നത് എങ്കിൽ ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അഴിമതിയും വലിയതായിക്കോളും.
हमने प्रधानमंत्री जी का भाषण लोकसभा में सुना, रिप्लाई था, जोरदार था और भ्रष्टाचार मुक्त भारत का बहुत बड़ा ऐलान किया, जीरो टॉलरेंस ऑफ करप्शन। मैं तो ये बोल रहा हूं ना, जब आपको चिंता भ्रष्टाचार की होती है तो भ्रष्टाचार बढ़ जाता है। Sir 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 sir, बहुत
Conclude.
നമ്മുടെ പ്രധാനമന്ത്രി വളരെ മധുരമായി സംസാരിക്കാൻ അറിയുന്ന ആളാണ്. പക്ഷേ ആ മധുര വാക്കിൽ വീഴുന്നവരോട് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. മയിലിൻ്റെ നൃത്തം നന്നായിരിക്കും, മയിൽ നന്നായി നൃത്തം ചെയ്യും, മയിലിൻ്റെ നൃത്തവും താളവുമെല്ലാം അതിമനോഹരമായിരിക്കും. അത് കാണുന്നതിലും ആസ്വദിക്കുന്നതിലും തെറ്റൊന്നുമില്ല. പക്ഷെ അത് തന്നെ നോക്കി നിന്ന് പിന്നാലെയുള്ള മഴയും കൂടി കൊള്ളേണ്ടതുണ്ടോ സാർ?
Sanjay ji,
प्रधानमंत्री जी बहुत हमारे मिठास वाणी के नेता है, लेकिन वाणी की मिठास अंदर के भेद नहीं खोलती।
conclude.
देखो मोर कितना सुंदर दिखता है, कितना सुंदर नृत्य करता है, सुंदर गाता है। मोर को देखकर सुनकर कौन कह सकता है कि वह सांप भी खाता है।
ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മർമ്മപ്രധാനമായ പോയിന്റുകൾ എങ്ങനെ ഉന്നയിക്കാമെന്ന് സഞ്ജയ് റാവത്തിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും നേരം വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, വിമർശനങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൺക്ലൂഷനിൽ ഏറ്റവും ഗൗരവമുള്ള ഒരു കാര്യം അവതരിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഭരണഘടന വളരെ മികച്ച ഒരു ജീവിതമാണ് നമുക്ക് നൽകിയത്. അത് മതത്തെയും ജാതിയെയും മാറ്റി നിർത്തി 140 കോടി ജനങ്ങളെയും ഒന്നാക്കി നിർത്തുകയാണ് സാർ.
सर हमारा संविधान जो है हमारा संविधान जो है सर, उस संविधान में हमारे संविधान अलग अलग धर्मों को और जातियों को, Bharat की 140 करोड़ की आबादी को एक देश की तरह जोड़ता है।
Please conclude Sanjay ji, मैं दूसरा नाम बुला रहा हूं। संजय जी प्लीज, प्लीज।
इसलिए हम हमेशा कहते हैं कि हम सब 140 करोड़ एक है तो देश सेफ है।
माननीय अजीत कुमार भुयान, माननीय।
നന്ദി, നമസ്കാരം.